ഹലോ ഗൈസ്, travelwiththoufyയാണ്. അങ്ങനെ സമയം രാവിലെ മൂന്ന് ഇരുപത്തൊന്ന് കേട്ടോ. ഞങ്ങൾ ഉമ്മുൽക്കുൽ വരെ പോവാണ്, ഒരു ചെറിയൊരു പരിപാടിയായിട്ട് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ അതാണ്. ഓക്കെ, അപ്പം ഷാക്കുട്ടനുണ്ട്, ശ്യാമനുണ്ട്. ഞങ്ങൾ ഒരുമിച്ചാണ് പോകുന്നത്. അവരെ ഇറങ്ങി വരുന്നേ ഉള്ളൂ. റൂമിലോടാണുള്ളത്. ഓക്കെ, രാവിലത്തെ വീഡിയോ നമ്മൾ തുടങ്ങുകയാണ്. ഭയങ്കര തണുപ്പാണ് കേട്ടോ ഇപ്പോൾ ഇവിടെ. ഓക്കെ, അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാ ലൈക്കും കമൻറ്റും ഷെയർ എല്ലാം ചെയ്യണം കേട്ടോ. നമ്മൾ ദിവസമുള്ള എല്ലാ വീഡിയോസും ഇനി മുതൽ വന്നുകൊണ്ടിരിക്കും. ഓക്കെ, ഒരു കിടിലൊരു വ്യൂ കേട്ടോ. ചന്ദ്രൻ മേഘത്തെ മൂടി പോകുന്നു.
അല്ല, ഇവൻ കറക്റ്റ് പറഞ്ഞാൽ
അയ്യപ്പം.
പോട്ടെ.
അപ്പം നമുക്ക് കളിച്ച് കഴിഞ്ഞിട്ട് കാണാം. സമയം രാത്രി നാലര. അപ്പം നമ്മളുള്ള മൊബൈലെ ബസ് സ്റ്റേഷനോടാണ് കേട്ടോ. ഓക്കെ, ആൾക്കാരുണ്ട്, എല്ലാവരും ഉറങ്ങുവാണ്. കുറച്ച് കഴിഞ്ഞിട്ട് കാണാം. അങ്ങനെ രാവിലെ ചായ കുടിക്കാൻ വേണ്ടി വന്നു കേട്ടോ ഹോട്ടലിൽ. ഇവിടാണ് ഞങ്ങൾ ചായ കുടിക്കാൻ വന്നത്. ഷാമോൻ നമ്മുടെ ഇക്കാണ് കേട്ടോ, അതാണ് ആള്.
കാണിച്ചിട്ടുണ്ടേ ഇതൊക്കെ വേണ്ട.
പല്ലു ന്യൂസിലെ
ഇതാണ് കാലത്തെക്കൂട്ടി ഹാജി.
കലത്തിക്കുട്ടി ഹാജി.
വണ്ടി ഓഫ് ചെയ്തോടെ. വണ്ടി ഓഫ് ചെയ്ത് താക്കോൽ നമ്മുടെ കയ്യിലാ.
വണ്ടി ഓഫ് ചെയ്തു. ആ, കുറച്ച് ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഫുഡ് അടിക്കട്ടെ. ഫുഡ് അടിക്കല്ലേ, ചായ കുടിക്കാൻ വന്നതാണ്.
ഏത് ഫുഡ്?
സമയം നാലര കണ്ട കേട്ടോ.
ആ ഇരുപത്.
ബാഗ് എടുത്തില്ല, മറന്നു. ഓക്കെ, ചുമ്മാ അണ്ണേ, അതൊന്നും വേണ്ട. അങ്ങനെ ഞങ്ങൾ ചായ കുടിക്കാൻ വന്ന്. ഇത് ഒരു വ്ളോഗറാണ് കേട്ടോ ആള്, മല്ലുട്ടി. രാവിലെ ഞങ്ങൾ ഇറങ്ങി. ഇപ്പൊ സമയം അഞ്ചു മണിയായി. ഓക്കെ
റൂംസ് കിടക്കുന്നതാണ്.
ഓക്കെ, ചായ ടെക്കിനും ചായ കിട്ടി കേട്ടോ. ടെക്കിനല്ല, ടെക്കി ടെക്കിന് ചായ കിട്ടി കേട്ടോ. ചായ കുടിച്ചു നോക്കാം. ദോസ്ത ക്യാമറമാൻ
ദജ്ജാൽ.
ദജ്ജാൽ.
ഒരുപാട് സാധനങ്ങളൊക്കെ ഇവിടെ അടിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ, ജ്യൂസിൻ്റെ ഒക്കെ. ഇതാണ് കട, നമ്മുടെ വണ്ടിയാണത്. ലൈറ്റ് ഓഫ് ആക്കിയില്ല.
പെടക്കണ ആള്.
രാവിലെ ചായ കുടിക്കണം കേട്ടോ. രാവിലെ ഓരോ കോമഡികളാണ്,
ഇത് ഇത് ചൂടായി കൊടുക്കല്ലോ കേട്ടോ ആർക്കും. ഇതിന്റെ ആ ക്രിസ്പിനെസ് പോകും.
ലോക കാര്യങ്ങളൊക്കെയാണ് അവിടെ സംസാരിക്കുന്നത്.
എന്റെ പാകലാത്മയാണ്
ആ ഇവൻ ഫുള്ളുടായിപ്പാ വ്യാജന, സ്വന്തം കൂട്ടുകാരനാ ഉണ്ടല്ലോ വ്യാജ വ്യാജന.
ഇവൻ പാകലാത്മ. ഇത്രയുള്ളൊരു ഇരുപത് അടിയിൽ ഇരുപത് സ്ക്വയർ ഫീറ്റിന്റെ കട എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ പറയാം.
എപ്പാങ്ക് പാങ്കെ ചപാങ്ക്.
നമുക്ക് വാടകയ്ക്ക് കൊടുക്കും. ഡെയിലി പഠിക്കണം.
മോദകം, ചിക്കൻ റോള്, ഗുണ്ട്, കട്ട്ലേറ്റ്.
മജീദൊക്കെ എന്നും പറഞ്ഞ് ഈ നെയ്യപ്പം എടുത്ത് ആർക്കും കൊടുക്കല്ലേ പോരാ.
ഇത് ചിക്കൻ പൊരിച്ചാ നോക്കോ, ചിക്കനാണോ അത്?
അത് കല്ലുമ്മക്കായ അളിയാ. അളിയ എന്തെങ്കിലും അളിയാ അറിയാ അളിയാ.
കാലും കൈ അളിയാ.
കല്ലുമ്മക്കായ സാധാരണ ഇങ്ങനല്ലേ ഇരിക്കുന്നത്?
കല്ലുമ്മക്കായ എങ്ങനെയാണ് എങ്ങനെ ആയിരിക്കുന്നത്?
അല്ല, അളിയാണ് വർക്കല്. മൂപ്പരെവിടെയാ
മൂപ്പര് മൂപ്പര് ഇത് തന്നെ കല്ലുമ്മക്കായ സ്പെഷ്യലിസ്റ്റ്.
ചപ്പ
വർക്കലയാ?
അല്ലല്ല,
വർക്കലൊന്നുമല്ല ഇവൻ കറക്റ്റ് പറഞ്ഞാൽ.
നെയ്യപ്പം.
നിങ്ങൾക്ക് ശരിക്കും യുവാൻ ഐഡിയ വന്നിട്ട്.
അങ്ങനെ സമയം ഏഴ് മണിയായിട്ടോ. ഇനി റൂമിൽ പോയി കിടന്ന് ഉറങ്ങണം. ചുമ്മാ ഒന്ന് പുറത്തു പോയതാണ് കേട്ടോ എല്ലാവരുമായിട്ട്. ഓക്കെ, ഇനി ഉറങ്ങി എണീറ്റിട്ട് കാണാം. Bye bye. കളിക്കാനുള്ള കേട്ടോ. അങ്ങനെ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ കളിക്കാൻ വന്നു കേട്ടോ. നമ്മൾ ഫുഡ് കഴിക്കുന്ന വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കണ്ടത്. അത് സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടിൽ നിന്ന്, നാട്ടിൽ നിന്നല്ല, ഇവിടെ നിന്ന് വെച്ച് പിന്നെ എന്താ കപ്പയും മീനും പൊരിച്ച മീനും ഇതെല്ലാം കൂടെ കൂട്ടി നമ്മളൊരു ഹോട്ടലിൽ പോയി ഫുള്ള് കഴിച്ച കേട്ടോ. ബിരിയാണി ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഇക്കാമാരാണ് കേട്ടോ, എന്നെ വിളിക്കാൻ വന്നതാണ്. ഓക്കെ, നമ്മൾ കളിക്കാൻ പോകുന്ന ഇവിടാണ്, ഇതാണ് ഗ്രൗണ്ട്. ഓക്കെ, അപ്പം നമുക്ക് കളിച്ച് കഴിഞ്ഞിട്ട് കാണാം. അങ്ങനെ നമ്മൾ ഇത് ഉമ്മുൽക്കോയിനാണ് കേട്ടോ, ഉമ്മുൽക്കോയിൻ ഗ്രൗണ്ടിലാണുള്ളത്. ഓക്കെ, കളി സ്റ്റാർട്ട് ചെയ്തു. നല്ല കാറ്റുണ്ട് കേട്ടോ. രാത്രിയിലും കളിയുണ്ട് ഇവിടെ. നമുക്കില്ല, ഫെഡ് ലൈറ്റ് ഉണ്ട് കേട്ടോ. അതിൻ്റെ ലൈറ്റുകളാണ്. ഓക്കെ, ഞാൻ പറഞ്ഞ ആരെല്ലാം അവിടെ ഒരു രക്ഷയില്ല കേട്ടോ. ഞാൻ ഇപ്പം ജാക്കറ്റ് ഇല്ലാതെ വന്നിരുന്നതാണ്, ജാക്കറ്റ് ഓപ്പൺ ചെയ്യുന്നതൊക്കെ എല്ലാം ഉണ്ട്. ഓക്കെ, ഞായറാഴ്ച ആയതുകൊണ്ട് എൻ്റെ പരിപാടി ഇതാണ്. ഞായറാഴ്ച കളിക്കാൻ വരും. ഓക്കെ, ഓപ്പോസിറ്റ് സൈഡ് പാകിസ്ഥാനികളാണെന്നാണ് വിചാരിച്ചത്, പക്ഷേ പാകിസ്ഥാനികൾ മലയാളികളാണ് മലയാളികളാണ്. നമ്മുടെ വണ്ടികളൊക്കെ ഇവിടെ പാർക്ക്. ആ കളി കഴിഞ്ഞിട്ട് അതുപോലെ തന്നെ ഞങ്ങൾ റെസ്റ്റോറൻറ്റിൽ ഫുഡ് കഴിക്കാൻ പോയില്ലേ, ഫുഡ് കഴിക്കാന്നാണെങ്കിൽ എൻ്റെ അണ്ണൻ്റെ കൂടെ പോയി കഴിക്കണം കേട്ടോ, ഫിറോസ് അണ്ണൻ്റെ കൂടെ. എല്ലാ സാധനവും ആവശ്യമായിട്ട് മേടിച്ച് അങ്ങനെ ഫുള്ള് കറികളെല്ലാം ഇതാക്കിയിട്ട് നല്ല തൃപ്തിയാണ് അവിടെ ഫുഡ് കഴിക്കാൻ. എനിക്ക് ഭയങ്കര ആ ഒരു ഫീൽ വേറെ ആരുടെയും കൂടെ കഴിച്ചിട്ട് കിട്ടിയിട്ടില്ല കേട്ടോ. ഇപ്പം ഞാനാണെങ്കിൽ തന്നെ വേറെ ആൾക്ക് ഫുഡ് മേടിച്ച് കൊടുക്കുകയാണെങ്കിൽ എനിക്ക് നമ്മൾ ഒരുമിച്ച് കഴിക്കാന്നെങ്കിൽ ഒരു കറി, ഒരു അത് ഒരു പൊറോട്ട അല്ലെങ്കിൽ ഒരു ചിക്കൻ. പക്ഷേ ഫിറോസിൻ്റെ കൂടെ പോയി അങ്ങനെയല്ല കേട്ടോ. പൊറോട്ട, ചീനി, മീൻകറി, ബീഫ് ഫ്രൈ, ചിക്കൻ ഫ്രൈ എല്ലാത്തിനും ഇച്ചിരി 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 എടുത്തിട്ട് എല്ലാം ടേസ്റ്റ് ചെയ്താണ് കഴിക്കുന്നത് കേട്ടോ. അത് ഭയങ്കര ഇതാണ്. പിന്നെ എത്ര വേണേലും മേടിച്ച് തരുമ്പോൾ തിന്നു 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 തിന്നു. ഞങ്ങൾ എന്നെ അറിയാം കേട്ടോ, ഞാൻ നല്ല തിന്നുന്നൊരുത്തനാണെന്ന് അറിയാം. ഇഷ്ടംപോലെ മേടിച്ച് തരും കേട്ടോ. കൊണ്ടുവന്ന് ഹോട്ടലിൽ കയറി അങ്ങ് ചാമ്പി. അതാണ് കേട്ടോ. ഓക്കെ, അങ്ങനെ കളി കഴിഞ്ഞ് ചായ കുടിക്കാൻ വേണ്ടി വന്നു കേട്ടോ. കളി നമ്മൾ ജയിച്ച് മുപ്പത്തഞ്ച് റൺസിന്. ഓക്കെ, ഇനി ചായ കുടിച്ച് കഴിഞ്ഞിട്ട് റൂമിലേക്ക് പോകണം, കുളിക്കണം, പരിപാടികളുണ്ട്.
രണ്ട് രണ്ട് മാസം ലീവ് ബാക്കി കിടക്കുന്നു.
അങ്ങനെ കളി കഴിഞ്ഞ് കയ്യിൽ വൈറ്റ്സുമായി റൂമിലേക്ക്. ഓക്കെ, അപ്പോൾ ഇപ്പോൾ സമയം ഇപ്പോൾ ഏഴ് എട്ട് മണിയായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി നാളത്തെ ദിവസം എന്താണെന്നുള്ളത് നാളെ നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടണമെങ്കിൽ എല്ലാം ലൈക്ക് ചെയ്യുക, ഓക്കെ ഓക്കെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ലിഫ്റ്റ് അല്ലെങ്കിൽ പോകും. Bye bye.